MDMA യുമായി സ്കൂബ ഡൈവർ പോലീസിന്റെ പിടിയിൽ. ഇരിങ്ങാലക്കുട തേലപ്പള്ളിയിൽ നിന്നും 20 ഗ്രാം MDMA-യും മോട്ടോർ സൈക്കിളും സഹിതം യുവാവിനെ തൃശൂർ റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും ഇരിങ്ങാലക്കുട പോലീസും ചേർന്ന് പിടികൂടി.
Krishna Jewellery, Gold and Diamonds, Chalakudy.
Cherpu സ്വദേശി വള്ളിയിൽ വീട്ടിൽ 24 വയസ്സുള്ള ശ്യാമിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘവും ഇരിങ്ങാലക്കുട പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി അറസ്റ്റിലായത്. ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഉല്ലാസ് കുമാർ, ഇരിങ്ങാലക്കുട DYSP KG. Suresh എന്നിവരുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ SHO Aneesh Kareem, എസ്ഐമാരായ Cletus, Prasannakumar, Thrissur rural DANSAF എസ്ഐമാരായ പ്രദീപ് CR, Jayakrishnan P, Shine TR, DANSAF അംഗങ്ങളായ സൂരജ് V Dev, Sony PX, manual MV, Shindo KJ, Nishanth AB, Irinjalakuda police സ്റ്റേഷനിലെ സീനിയർ സിപിഒമാരായ ഉമേഷ് കെ.വി., രാഹുൽ എ.കെ., സിപിഒമാരായ അഭിലാഷ്, ലൈജു എന്നിവരും ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇരിങ്ങാലക്കുടയിലെയും പരിസര പ്രദേശങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് പ്രതി MDMA കൊണ്ടുവന്നത്. MDMA കൈമാറുന്നതിനായി കാത്തുനിൽക്കുന്ന സമയത്താണ് പ്രതി പോലീസിന്റെ പിടിയിൽപ്പെടുന്നത്. തൃശൂർ മേഖലയിൽ മയക്കുമരുന്നിന്റെ മൊത്തക്കച്ചവടക്കാരിൽ പ്രധാനിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. ആർക്കൊക്കെയാണ് ഇയാൾ MDMA വിൽപ്പന നടത്തിയതെന്നും ആരൊക്കെയാണ് ഇതിന്റെ ഉപഭോക്താക്കളെന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇയാൾ ചേർപ്പിൽ സ്വകാര്യ സ്കൂബ ഡൈവറായി ജോലി ചെയ്തു വരികയാണ്.